അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു 3x3 ക്യൂബ് നമ്മൾ സോൾവ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റും സെക്കൻഡും ലെയർ സോൾവ് ചെയ്യുന്ന രീതിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതും സിമ്പിൾ ബിഗിനേഴ്സ് മെത്തേഡിലാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ബിഗിനേഴ്സ് മെത്തേഡിൽ first and second layer solve ചെയ്യുന്ന രീതിയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ എത്രയും സിമ്പിളായിട്ട് പഠിക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ക്യൂബ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് വൈറ്റ് ഇവിടെ കോർണറിൽ നമുക്കൊരു വൈറ്റ് വരും, ഇത് സെൻറ്ററിൽ വരും, അതേപോലെ തന്നെ ഇവിടെയും കോർണർ, ഇവിടെയും കോർണർ, ഇവിടെയൊക്കെ വരും. അപ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ക്യൂബിൽ യെല്ലോ എവിടെയാണെന്ന് നോക്കുക, സെൻറ്റർ. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, യെല്ലോ സെൻറ്റർ നോക്കുക. യെല്ലോ ഇവിടെ ഒരു പീസ് ഉണ്ട്, അതിന് ചുറ്റും ഇതാ ഇവിടെ ഈ വൈറ്റില്ലേ, ഈ വൈറ്റിൽ 3 കളേഴ്സ് ഉണ്ട് അല്ലേ, ഈ വൈറ്റുള്ള പീസിൽ 3. അതല്ലാതെ വൈറ്റിൻ്റെ 2 കളേഴ്സുള്ള പീസുകൾ മാത്രം ശ്രദ്ധിക്കുക. അതായത് ഈ ഒരു പീസ് 2 കളറാണ്. ഇങ്ങനത്തെ 4 പീസുകളുണ്ടാവും. ആ 4 പീസുകൾ ഈ യെല്ലോന് ചുറ്റും കൊണ്ടുവരിക. ഇവിടെ ഓൾറെഡി ഇതാ അവിടെ വന്ന് കിടക്കുന്നുണ്ട്, കണ്ട ഒരു യെല്ലോ വന്ന്, സോറി വൈറ്റ് വന്ന് കിടക്കുന്നുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ വൈറ്റുകളും കൊണ്ടുവരിക. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് ബുദ്ധി മീൻസ് ചെറിയൊരു ബുദ്ധി ഉപയോഗിച്ചാൽ മതി, അതിന് ഇക്വേഷൻ ഒന്നുമില്ല. ഇതാ ഇവിടെ ഒരു വൈറ്റിൻ്റെ ഒരു സിംഗിൾ പീസ് ഉണ്ട്, അതായത് 2 കളറുള്ള, അതിനെ നീക്കി കൊണ്ടുവന്നിട്ട് യെല്ലോന് മാച്ച് ചെയ്യുക. അതേപോലെ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. 3 കളറല്ല, 2 കളർ മാത്രം. 2 കളറിൽ യെല്ലോ ഇത് മേലോട്ട് തിരിച്ചാൽ അതും ഇതായി കിട്ടും. ഇനി അടുത്ത 2 കളറുള്ള ഏതാണെന്ന് നോക്കുക. അത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, ട്വിസ്റ്റായി കിടക്കുക. അപ്പം ഇതിനെ താഴോട്ട് കൊണ്ടുപോയിട്ട് ഒന്ന് മാറ്റി വെച്ച് ഒന്ന് തിരിക്കുക. അപ്പോൾ അതാ സിമ്പിളായിട്ട് യെല്ലോന് ചുറ്റും 4 വൈറ്റ് ഒപ്പിച്ചു. ഇത് കുഴപ്പമില്ല. കോർണർ പീസ് ഇപ്പം നമ്മൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പിലാണ് ചെയ്യേണ്ടത്. ഇപ്പം യെല്ലോന് ചുറ്റും നമ്മൾ 4 വൈറ്റ് കൊണ്ടുപോകും. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ഫേസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ആദ്യത്തെ ഒരു വൈറ്റ് എടുക്കുക. ആ വൈറ്റിൻ്റെ കളർ ഏതാ നോക്കുക, ഏതാ? ബ്ലൂ. ആ ബ്ലൂവിൻ്റെ കളറ് ഈ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യുക. അതിനെന്താ ചെയ്യേണ്ടത്? ആ മുകളിലത്തെ പീസ് അങ്ങനെ പിടിക്കുക, താഴത്തെ ഈ 2 പീസും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ എപ്പോഴാണോ ഈ മുകളിലത്തെ കളർ, അതായത് ഇപ്പോൾ ഇവിടെയുള്ള കളർ എന്താ ബ്ലൂ ആ, ബ്ലൂവും ബ്ലൂവും മാച്ച് ആവുന്നത് അതിപ്പോൾ നിർത്തുക. അത് നിർത്തിയതിന് ശേഷം നേരെ 2 ടൈംസ് റൊട്ടേറ്റ് ചെയ്യുക, 1 2. ഓക്കെ, ഇനി അടുത്ത പിടിക്കുക. ഇവിടെ റെഡാണ്, റെഡ് ഓൾറെഡി മാച്ചായി കിടക്കുന്നുണ്ട്, അപ്പം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വൈറ്റ് ഏതാ? റെഡാണ് അല്ലേ, വൈറ്റിൻ്റെ മാച്ചായി കിടക്കുന്നത് റെഡ് ഉണ്ട്. ഇതിൻ്റെ കോമ്പിനേഷൻ, അതായത് മുകളിലൊന്ന് പിടിക്കുക, എന്നിട്ട് സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യുക. ഒന്ന് കറക്കി എടുക്കുക, 2 കറക്കുക, 3 കറക്കുക, അതാ മാച്ചായി. ആ മാച്ചായതിനു ശേഷം എന്താ ചെയ്യേണ്ടത്? 1 2 2 ടൈംസ്. ഓക്കെ, ഇനി അടുത്ത വൈറ്റ് നോക്കുക, ഗ്രീൻ ആൻഡ് ഇതും കളർ മാച്ച് ഇവിടെ ഓൾറെഡി മാച്ചായി കിടക്കുന്നുണ്ട്. മാച്ചായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ 1 2. ഓക്കെ, അടുത്ത വൈറ്റ് ഏതാ ഉള്ളത്? ഓറഞ്ച് അല്ലേ. ഇപ്പോൾ അതാ മാച്ചായി, ഇത് മാച്ചായി കിടക്കും. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾ വൈറ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ടോപ്പ് ഭാഗം പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരിക. എന്നിട്ട് സെൻറ്ററും ഇതും അതേ കളറാവുന്നവരെ മാച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിന് ശേഷം 2 ടൈംസ്. അങ്ങനെ 4 കളർ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ വൈറ്റിന് ചുറ്റും വൈറ്റ് കിട്ടും ചെയ്യും. അതിൻ്റെ സെൻറ്ററുകൾ കണ്ട എല്ലാത്തിൻ്റെയും സെൻറ്ററുകൾ മാച്ച് ആവുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇതിൻ്റെയൊക്കെ 4 കോർണർ പീസുകൾ നമുക്ക് സോൾവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ യെല്ലോ ടോപ്പാക്കി വെച്ചതിന് ശേഷം ക്യൂബ് പിടിച്ചതിന് ശേഷം ലെഫ്റ്റിലോ റൈറ്റിലോ വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതായത് 3 കളറുള്ളത് വൈറ്റ്, ഇനി 3 കളറുള്ളതോ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മളിവിടെ ഫില്ല് ചെയ്തു. ഇനി 3 കളറുള്ളത് ലെഫ്റ്റിലോ റൈറ്റിലോ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ നമ്മളൊന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്തു ഇവിടെ ലെഫ്റ്റിലുണ്ട്. ഓക്കെ, ഇവിടെ ലെഫ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു പീസിനെ താഴോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഈ 4 സ്ഥലങ്ങളുണ്ട്, ഈ 4 സ്ഥലങ്ങളിൽ ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതിന് ഈസി ആയിട്ട് എന്ത് ചെയ്യണം, ഈ വൈറ്റിൻ്റെ നിങ്ങൾ ലെഫ്റ്റിലോ റൈറ്റിലോ കാണുന്ന വൈറ്റിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക. ഇവിടെ ബ്ലൂ ആണ് കാണുന്നത്. അപ്പോൾ ഈസി ആയിട്ട് എന്ത് ചെയ്യണം, ഈ ടോപ്പ് മാത്രം പിടിച്ചിട്ട് താഴത്തെ രണ്ടും റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ സൈഡിലെ വൈറ്റിൻ്റെ സൈഡിലെ കളർ മാച്ച് ആക്കുന്നത്, അതായത് സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യുന്നത്. ഈ സെൻറ്ററുമായിട്ട് മാച്ച് എന്തിനാ വെച്ചാൽ ഈ സെൻറ്റർ ഭാഗത്തുള്ള കളറാണ് ഈ ഭാഗം മൊത്തം വരിക, ഇവിടെയുള്ള സെൻറ്റർ ഭാഗത്തുള്ള കളറാണ് മൊത്തം വരിക. അതിന് വേണ്ടിയിട്ടാണ് സെൻറ്റർ സെൻറ്റർ മാച്ച് ചെയ്യുക. എന്നിട്ട് നേരെ പിടിച്ചിട്ട് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക അതിനെ. എന്നിട്ട് വരേണ്ട ഭാഗത്തെ മുകളിലേക്ക് തിരിക്കുന്നു. എന്നിട്ട് ആ തിരിച്ചത് രണ്ടും റിട്ടേൺ തിരിക്കുന്നു. ആ ഒരു പീസ് ഇവിടെ ഈ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടും. കളർ കോമ്പിനേഷനും മാച്ച് ആവും, അധികം ചിന്തിക്കേണ്ടത് ആവശ്യമില്ല. പിന്നെ അടുത്തത് ലെഫ്റ്റിലോ റൈറ്റിലോ ഉണ്ടോ അത് അവിടെ റൈറ്റ് സൈഡിൽ വൈറ്റ് ഉണ്ട്, അതിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക, ഏതാ ഗ്രീൻ. അപ്പം നിങ്ങൾ ടോപ്പ് പിടിച്ചിട്ട് ഗ്രീൻ ആവുന്നവരെ തിരിച്ചു നോക്കുക, രണ്ട് ലെയർ ഇതാ ഗ്രീനും ഗ്രീനും മാച്ചായി. എന്നിട്ട് അപ്പോൾ ഗ്രീനും ഗ്രീനും മാച്ചായ അർത്ഥം എന്താ, ഇത് നേരെ താഴോട്ടാണെന്ന് അർത്ഥം. അപ്പോൾ എന്ത് ചെയ്യണം, നേരെ അതിനെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നു, വരേണ്ട ഭാഗം മേലോട്ട് തിരിക്കുന്നു, ആ തിരിച്ചത് രണ്ടും റിട്ടേൺ തിരിക്കുന്നു. കറക്റ്റായിട്ട് അതവിടെ സോൾവ് ആയി കിടക്കും. ഓക്കെ, അടുത്തത് ഇനി മുകളിൽ വൈറ്റ് ഉണ്ടോ നോക്കാം. മുകളിൽ എവിടെയും വൈറ്റ് ഇല്ല. അതാ ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്, ഇവിടെയും വൈറ്റ് കിടക്കും. അപ്പോൾ ഈ താഴെയുള്ളതിനെ നമുക്ക് മുകളിൽ ലെഫ്റ്റ് റൈറ്റിൽ ആക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതാ ഇതിനൊന്ന് ഇങ്ങനെ മേലോട്ട് തിരിക്കുക. പക്ഷേ തേരോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ റിട്ടേൺ തിരിക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ വെക്കണം. മേലോട്ട് തിരിച്ചിട്ട് ഇതിനെ ഞാൻ ഒന്ന് മോൾ ഭാഗത്തിന് നമുക്കൊന്നൊരു കുഴപ്പമില്ലല്ലോ, മോൾ ഭാഗത്തിനൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള പീസുകൾക്കൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല, വൈറ്റ് മുകളിൽ വന്നും ചെയ്തു. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. എന്നിട്ട് ആ വൈറ്റിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക, ബ്ലൂ ആണ് അല്ലേ. ബ്ലൂ ഇവിടെ ഓൾറെഡി മാച്ച് ആയി. ഇനി മാച്ചായി കിടന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ബ്ലൂ ആവുന്നവരെ ഇങ്ങനെ തിരിച്ചുകൊണ്ട് വരിക അല്ലേ. അവിടെ മാച്ചായി. അതിനുശേഷം അതിനൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുന്നു, ഒന്ന് മേലോട്ട് തിരിക്കുന്നു, ആ ചെയ്ത് രണ്ടും റിട്ടേൺ തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ പീസും സോൾവ് ആയി കിട്ടി. ഓക്കെ, ഇനി നിങ്ങൾ ഫേസിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ നോക്കുക. അവിടെ വൈറ്റ് ഉണ്ട്. ഇനി വൈറ്റിൻ്റെ സൈഡ് കളർ ഏതാണോ നോക്കുക, എന്താ ഗ്രീൻ. ഗ്രീൻ വരെ നിങ്ങളിങ്ങനെ തിരിച്ച് നോക്കുക, ഗ്രീൻ വരുന്നവരെ തിരിച്ച് ഇതാ മാച്ചായി. ഓക്കെ, എന്നിട്ട് ഞാൻ സൈഡിലേക്ക് തിരിക്കുന്നു, ആ വരേണ്ട ഭാഗം മേലോട്ട് തിരിക്കുന്നു, എന്നിട്ട് അത് രണ്ടും റിട്ടേൺ തിരിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് എന്താ ഫസ്റ്റ് ലെയർ നിങ്ങൾക്ക് സോൾവ് ആയി.
ഓക്കെ, ഫസ്റ്റ് ലെയർ സോൾവ് ആകുന്ന, അതായത് സോൾവ് ആയി. അപ്പോൾ ഫസ്റ്റ് ലെയർ സോൾവ് ആകുന്ന വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. സെക്കൻഡ് ലെയർ സോൾവ് ആകുന്ന വീഡിയോ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നോക്കുക, അത് ഞാനൊന്ന് കമൻറ്റിലിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇക്വേഷൻ പറയുന്നില്ല, ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുള്ളൂ. നമ്മൾ ഈ ഒരു പീസാണ് നമുക്ക് ഇനി വരേണ്ടത്. ഈ പീസ് ഇനി നമ്മൾ ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അതിന് നമ്മൾ ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ അതവിടെ സോൾവ് ആവും. ഈ ഇക്വേഷൻ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു പീസാണ്. ഈ ഒരു പീസ് ഇവിടെ വരണം സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമ്മൾ കൊണ്ടുവന്നു. ഇനി ഒരു പീസും കൂടി സോൾവ് ചെയ്യാനുണ്ട്. ഈ ഒരു പീസിന് ഇവിടെ സോൾവ് ചെയ്യാനുണ്ട്, അതും സോൾവ് ചെയ്തു. ഇനി ഒരു പീസ് കൂടി ഉണ്ട്. ഇതാ ഈ ഒരു പീസ് ഇവിടെ സോൾവ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ലെയർ സോൾവ് ആയി കിട്ടി. സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഫസ്റ്റ് കമൻറ്റിലിടാം. ഇനി നമുക്ക് ഫൈനൽ ലെയറേ ഉള്ളൂ. ഓക്കെ, ഫൈനൽ ലെയർ സോൾവ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആയിക്കൊണ്ട് ബിഗിനേഴ്സ് മെത്തേഡ്, നമ്മുടെ CF method ആണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.